പ്രമേഹ രോഗത്തിന് മരുന്ന് കഴിക്കുന്നതോടുകൂടി കിഡ്നി അടിച്ചു പോകുമോ ഡോക്ടർ? എല്ലാവരും നമ്മുടെ കൺസൾട്ടേഷൻ റൂമിൽ വന്ന് ചോദിക്കുന്ന ചോദ്യം ഇതാണ്. നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ശരീരത്തിലെ ഒരുവിധം എല്ലാ അവയവങ്ങളെയും ബാധിക്കുന്ന ഓർഗൻ ഡാമേജ് ഉണ്ടാക്കുന്ന അസുഖമാണ് പ്രമേഹം അല്ലെങ്കിൽ ഡയബറ്റീസ്. ശരീരത്തിൽ ഷുഗർ കൂടി നിൽക്കുന്ന അവസ്ഥ എൻഡ് ഓർഗൻ ഡാമേജ്, അതായത് നമ്മുടെ പ്രധാനപ്പെട്ട അവയവങ്ങളെയെല്ലാം കുറേശ്ശെ കുറേശ്ശെയായിട്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ ഇനീഷ്യേറ്റ് ചെയ്യുന്നത്. അത് ഗുളികകൾ കൊണ്ടാവാം, ഇൻസുലിൻ ഇഞ്ചക്ഷൻ എടുത്തിട്ടാവാം, അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് കൊണ്ടെല്ലാം ഈ വരുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് കൃത്യമായിട്ട് നിയന്ത്രിച്ച് പ്രതിരോധിച്ച് നിൽക്കാൻ നമുക്ക് സാധിക്കും. ശരിയായിട്ടുള്ള രീതിയിൽ കൺട്രോൾ ചെയ്യാത്ത ഡയബറ്റീസാണ് നിങ്ങളെ വൃക്കരോഗിയായിരിക്കുന്നത്.